നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പല്ലശ്ശനയിൽ നിർമ്മിച്ച വാതകശ്മശാനം ഉദ്ഘാടനം ചെയ്തു. കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അല്ല, ജനിച്ചാൽ മരിക്കും എന്നുള്ളത് ഉറപ്പാണല്ലേ? മരിക്കാതിരിക്കണമെങ്കിൽ ജനിക്കാതിരിക്കണം. ജനിച്ചാൽ എല്ലാവരും മരിക്കും. അപ്പോൾ ആ മരിക്കുമ്പോൾ അത് വെറുതെ എവിടെയെങ്കിലും ഇട്ട് കളയാൻ പറ്റില്ല. അത് കൃത്യമായി സംസ്കരിക്കാനുള്ള സംവിധാനം ഉണ്ടാകും. ഇപ്പം നേരത്തെ നമ്മുടെ എംഎൽഎ സൂചിപ്പിച്ച പോലെ പഴയ പോലത്തെ അല്ല, സ്ഥലപരിമിതികൾ ഏറി വരികയാണ്. പണ്ടെല്ലാം നമ്മുടെ കുടുംബത്തിൽ തന്നെ സംസ്കരിക്കുന്ന ഒരു ശീലമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. എല്ലാവരും വീടുകളിലാണ് സംസ്കരിക്കുന്നത്. ഇപ്പം എന്താ വെച്ചാൽ കൂട്ടുകുടുംബ സമ്പ്രദായമെല്ലാം നിന്നു, എല്ലാം ന്യൂക്ലിയർ ഫാമിലിയായി മാറി. അപ്പോൾ എന്താ വെച്ചാൽ ഓരോ സ്ഥലവും ഇങ്ങനെ ഇഷ്ടിക കഷ്ണം മുറിക്കുമ്പോൾ മുറിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മയും അച്ഛനൊക്കെ വന്നു പെട്ട് കഴിഞ്ഞാൽ പ്രശ്നമായി. അപ്പം അതുകൊണ്ടാണ് എല്ലാവരും നേരെ വെളിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം അത് ഒരു പ്രശ്നമായിട്ട് വരികയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ശ്മശാനങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി പൈസ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ നമ്മുടെ ദേവസ്വം, ഇവിടുത്തെ പല്ലശ്ശന അല്ലേ, ദേവസ്വം അല്ലേ, പല്ലശ്ശന പഴയകാവ് ഭഗവതി ദേവസ്വം ട്രസ്റ്റിൻ്റെ വകയായിട്ടുള്ള സ്ഥലം ഫ്രീ ആയിട്ടാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഫ്രീ ആയിട്ട് സ്ഥലം കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിച്ചില്ല. അപ്പോൾ എംഎൽഎ പറഞ്ഞ പോലെ അവരും കൂടി സഹായിച്ചതുകൊണ്ടാണ് നമ്മുടെ ഈ ശ്മശാനം ഇവിടെ ഗ്യാസ് ക്രിമറ്റോറിയം നമുക്കിവിടെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി കഴിയുന്നത്.
ബാബു എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സായിരാധ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് പ്രമീള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് അശോകൻ, ഗിരിജ അശോകൻ, പുഷ്പലത, പി എസ് രാമനാഥൻ, അംബുജാക്ഷൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.